നമസ്കാരം. വളരെ വിചിത്രമായ ചില സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. വളരെ വിചിത്രമാണ്. ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ ഞാൻ നാൽപ്പത്തഞ്ച് നോവലുകൾ എഴുതി, അനന്തഭദ്രം ഉൾപ്പെടെ. പിന്നെ ഞാൻ മഹാഭാരതത്തിനെ ബേസ് ചെയ്ത് ശകുനിയും ദുര്യോധനനും അശ്വത്ഥാമാവാണ് എൻ്റെ അവസാനത്തെ നോവല്. മലയാളത്തിൽ രണ്ട് സിനിമകൾ ചെയ്തു, അനന്തഭദ്രവും രുദ്രസിംഹാസനവും. കന്നഡയിൽ ഏഴ് സിനിമ ചെയ്തു, ആറോ ഏഴോ സിനിമ ചെയ്തു. ഇപ്പോൾ ഞാൻ അനന്തഭദ്രത്തിൻ്റെ രണ്ടാം ഭാഗമായ ദിഗംബരൻ്റെ സ്ക്രിപ്റ്റ് എഴുത്തിലാണ്. അപ്പോൾ നമ്മളൊരു പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാൾ, നമുക്കത്രയേ ഉള്ളൂ. പഴയ കാലത്തെ, ഇപ്പോൾ അറുപത്തിരണ്ട് വയസ്സായി, പഴയ കാലത്തെ വിദ്യാഭ്യാസമാണ്. കയ്യക്ഷരം നല്ലതായെന്ന് വെച്ചാൽ അധ്യാപികയായ അമ്മ രണ്ടക്ഷരം ബുക്കിൽ ഇങ്ങനെ എഴുതി പഠിച്ചപ്പോൾ കയ്യക്ഷരം നല്ലതായി. ഞാനിത് പറയാനുള്ളതിനൊരു കാരണം, കഴിഞ്ഞ ആഴ്ച ഒരാളെന്നെ ബന്ധപ്പെട്ടു. ഞാൻ ചെന്നൈയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അത് എയർപോർട്ടിൽ വെച്ചാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്വാമി എനിക്ക് സ്വാമി അറിയാം, എനിക്ക് സ്വാമിയെ ഒന്ന് കാണണം. ആ ഞാൻ പറഞ്ഞു കാണാമല്ലോ, എന്താണ് എന്താണ് അപ്പോൾ കണ്ടാലൊക്കെ നല്ല ആഠിത്തമുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എവിടെ നിന്ന് വരുന്നു? അത് ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ്. ഞാനിങ്ങനെ ലോകരാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരാളാണ്. വളരെ ഡീസൻ്റായിട്ട് ടിപ്പ് ടോപ്പിലുള്ള ഒരു മനുഷ്യനാണ്. നമുക്ക് വളരെ ആകർഷണം തോന്നുന്ന സംസാര രീതിയൊക്കെയാണ്. ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഇരിക്കാം. ഞാൻ അവനവിടെ ഇരുന്നു. അപ്പോൾ എന്നോട് സംസാരിക്കുന്നതാണ്, സ്വാമി, സ്വാമിയുടെ ഈ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നല്ലവണ്ണം മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ആ സന്തോഷം. ഞാൻ ജ്യോതിഷം പഠിച്ചിട്ടില്ല. അപ്പോൾ അപ്പോൾ ജ്യോതിഷം പഠിക്കാതെ എങ്ങനെയാണ് താങ്കൾ ആൾക്കാരുടെ ഫലങ്ങൾ പറയുന്നത്? ഞാൻ പറഞ്ഞത് കർണയക്ഷി ഉപാസനയാണ്. അത് ഞാൻ ഉപാസിച്ച് നേടിയതുമല്ല. ഞാൻ ഏഴ് തവണ ഹിമാലയം നടന്നു കയറിയപ്പം എനിക്ക് ആരോ പകർന്നു തന്ന ഒന്നാണ്. അതെപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം. എപ്പോഴാണ് നമുക്കൊരാളുടെ ഫലം പറയാൻ പറ്റാതെ വരുന്നത്, ഒരാളുടെ പൂർവ്വജന്മത്തെക്കുറിച്ചും ഈ ജന്മത്തെക്കുറിച്ചും പറയാൻ പറ്റാതെ വരുന്നത്, അപ്പോൾ ഇത് നമുക്ക് നഷ്ടപ്പെട്ടു നമ്മൾ വിചാരിക്കുക. ഞാനിത് എൻ്റെ ശിഷ്യന്മാർ അഞ്ച് പേരുണ്ട്. പലർക്കും ഇതിൻ്റെ മന്ത്രം കൊടുക്കാൻ ഞാൻ ഉറപ്പിച്ചപ്പോഴും ഞാൻ പകുതിയാകുമ്പോൾ മന്ത്രം മറന്നു പോകും. എനിക്കത് മറ്റവർക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്നില്ല. ഒരിക്കൽ ആ ദർശനം കിട്ടിയിട്ട് ഞാനത് പ്രതിഷ്ഠിച്ച്, അത് കർണയക്ഷിയെ ഞാൻ എൻ്റെ സമാധി മണ്ഡലത്തിനകത്ത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട് കാന്തല്ലൂരിൽ. അപ്പോൾ ചിലർക്കൊക്കെ ദർശനം കൊടുക്കണമെന്ന് ഞാൻ പോയി കയറി കണ്ടോളാൻ പറയും. അപ്പോൾ നമ്മുടെ തോളത്തിരുന്നു കൊണ്ട് ഒരാൾ വന്നാൽ ഒരു രൂപ നാണയം വയ്ക്കുമ്പോൾ തോളത്തിരുന്നു കൊണ്ട് ഫലം പറയുന്നതാണ്. വളരെ കൃത്യമായിരിക്കും. രണ്ട് ജന്മത്തിലപ്പുറത്തുള്ള വിഷയങ്ങൾ, നമ്മളിലേക്ക് വന്നു ചേർന്ന ആൾക്കാരുടെ പേരുകൾ, നമ്മൾ കുടുംബത്തിൽ സംഭവിച്ചു, ഇതൊക്കെ അത് ഈ കർണയക്ഷി ഉപാസന ഉള്ളവർക്കറിയാം അതിനെക്കുറിച്ചൊന്നും. ഞാൻ ഉപാസിച്ച് നേടിയതല്ല ഒന്നും. പ്രത്യംഗിരാദേവി പോലെ ഇപ്പോൾ ഒന്നും ജപിക്കാറ് പോലുമില്ല. ഞാനിത് തുറന്ന് നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് പറയുന്നതാണ്. അപ്പോൾ ഇദ്ദേഹം എന്നോട് ചോദിച്ചു, ഞാൻ പറയുന്നുകൊണ്ടൊന്നും തോന്നരുത്. ഞാൻ പറഞ്ഞില്ല, താങ്കൾ പറയൂ. അത് ഒരു ഡോക്ടറേറ്റ് തരാം താങ്കൾക്ക്. ഞാൻ ചോദിച്ചു, എന്തിനാണ് ഡോക്ടറേറ്റ്? ഞാൻ പറഞ്ഞു എനിക്കില്ല, ഞാൻ എനിക്ക് അത്തരത്തിലൊരു ഡോക്ടറേറ്റ് കിട്ടാത്തക്ക വിധമുള്ള ജ്ഞാനമൊന്നും എനിക്കില്ല. ഈ ജ്യോതിഷം പോലും എനിക്കൊരു ഗ്രഹനില തന്നാൽ എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഒരാളുടെ വിഷയങ്ങൾ ഇന്നതാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്, ഇന്നതാണ് എന്ന് പറയാൻ കഴിയും. അത് എപ്പോൾ നഷ്ടപ്പെടുമെന്നും അറിയാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഞെട്ടിപ്പോയൊരു സംഭവമുണ്ട്.
ഇവിടുത്തെ പല സ്വർണ്ണക്കടക്കാർക്കും ഡോക്ടറേറ്റ് കൊടുത്തിട്ടുണ്ട്, പല ജ്യോതിഷ പണ്ഡൻ പണ്ഡിതന്മാർക്കും അദ്ദേഹം ഡോക്ടറേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു, ചില ഡോക്ടർ എന്ന് ചേർത്ത് ആ പേര് വായിക്കുമ്പോൾ ഡോക്ടറേറ്റിൻ്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കാതെ അവർ കൊടുക്കുന്ന ഒരു തീസിസ് അത് മറ്റാരൊക്കെയോ തയ്യാറാക്കിയ ഒരു ഫോർമാറ്റിൽ ഇവരുടെ പേരും കാര്യങ്ങളും എല്ലാം കൂടെ ചേർത്ത് ഇത് ഇവർ ഇവരൊരു ഗവേഷണം നടത്തിയതായിട്ട് കണ്ടെത്തി ഇവർക്ക് ഡോക്ടറേറ്റ് കൊടുക്കുന്നു. ജ്യോതിഷത്തിൽ എന്തിനാണ് ഡോക്ടറേറ്റ്? എനിക്ക് മനസ്സിലാവുന്ന കാര്യത്തില്ല. ജ്യോതിഷത്തിലെ ഡോക്ടറേറ്റ് ഉണ്ടാക്കാം. ജ്യോതിഷ പഠനം, ജ്യോതിഷ ശാസ്ത്രം എങ്ങനെ ഉണ്ടായി, ഈ ശാസ്ത്രത്തിൻ്റെ ഉത്ഭവം എവിടെയാണ്, ഈ ശാസ്ത്രം എന്താണ്, പ്രകാശത്തിൻ്റെ ശാസ്ത്രത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചൊക്കെ നമുക്ക് കണ്ടെത്തിയിട്ട് അതൊരു വലിയ പഠനമാണ്. അതെന്തെന്ന് പോലും ഓടിച്ചു നോക്കാൻ പറ്റാതെ ഒരു ഒരു നിഘണ്ടു അവരങ്ങോട്ട് കൊടുത്ത് അവർക്ക് ഇത്ര ലക്ഷം രൂപ കൊടുത്താൽ ഈ ഡോക്ടറേറ്റ് കൊടുക്കുന്ന ഈ സംവിധാനത്തെക്കുറിച്ച് ഞാൻ കേട്ട് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഈ ജ്യോതിഷത്തിലെ ജ്യോതിഷം എന്ന് പറയുന്നത് രാശിചക്രം, ജ്യോതിഷം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. എന്തിനും ഒരു ജ്യോതിഷത്തെ കാണുന്ന ആൾക്കാരുണ്ട്, എന്തിനും. ഇപ്പം എൻ്റെ അടുത്ത് വന്ന ഒരുപാട് പേർക്ക് ലക്ഷക്കണക്കിന് രൂപ പൂജയും പരിഹാരവും ഒക്കെ ചെയ്ത് കളഞ്ഞിട്ടുള്ളവരാണ്. നല്ല പണ്ഡിതന്മാരുണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. പണ്ട് കാലത്ത് ഒരു ജ്യോതിഷൻ ഒരാളുടെ ഗഹനം, അയാൾ വരുന്ന നടന്നു വരുന്ന രീതി, അയാളുടെ ഇരിക്കുന്ന അയാളുടെ ലക്ഷണം, അയാളുടെ മുഖത്തിൻ്റെ ലക്ഷണം, അയാൾ സംസാരിക്കുന്ന ഭാഷയുടെ അയാളുടെ വ്യക്തത, ഇതൊക്കെ വെച്ച് ഒരാളുടെ ലക്ഷണം നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ പറ്റും ലക്ഷണശാസ്ത്രത്തിനകത്ത്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനോട് ചോദിച്ചു, ആർക്കൊക്കെ കൊടുത്തു? പാരസെറ്റമോൾ എന്ന് എഴുതിയാൽ അഞ്ച് തെറ്റുള്ള ഒരു ഡോക്ടറെ എനിക്കറിയാം. അദ്ദേഹം വലിയ സമ്പന്നനായ ഒരു കുടുംബത്തിൽ ജനിച്ച് മെഡിസിന് പഠിച്ച് പൈസ കൊടുത്ത് മംഗലാപുരത്ത് എവിടെങ്ങാണ്ട് പഠിച്ച് അയാൾ ഡോക്ടറായി. ആ ഒരിക്കൽ അയാളൊരു പേഷ്യൻറ്റിനെ ചികിത്സിച്ചിട്ടേ ഇല്ല. പക്ഷെ ഡോക്ടർ എന്നാണ് അദ്ദേഹത്തിനെ എല്ലാവരും വിളിക്കുന്നത്. അദ്ദേഹം മറ്റ് ബിസിനസ്സുകൾ ചെയ്യുന്നതാണ്. നമ്മുടെ സമൂഹം ഇങ്ങനെയായി പോയല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ ഓപ്പറേഷൻ ചെയ്തു. നന്ദകുമാർ സാറിനെ പോലെ ഒരാൾ, അദ്ദേഹം മിടുക്കനായിരിക്കാം, ചിലപ്പോൾ ഒരു കൈപ്പിഴ പറ്റിയതാണോ എന്നറിയത്തില്ല. നന്ദകുമാർ I S എന്ന് പറയുന്ന ആൾ ജ്യോതിഷശാസ്ത്രത്തിന് ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രഡിക്ഷൻസ്, പ്രവചനങ്ങൾ വളരെ മിടുക്കനായ ഒരാളാണ്. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, പക്ഷെ അദ്ദേഹം എന്നെക്കുറിച്ച് പലയിടത്തും പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്കറിയാം. സ്വാമിക്ക് ഇങ്ങനെയൊക്കെയുള്ള കഴിവുകളുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം കോമ സ്റ്റേജിലായിപ്പോയി. ഇത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വലിയ വിഷയമാണ്. ജ്യോതിഷം കൈകാര്യം ചെയ്യുമ്പോൾ പിഴവ് പറ്റിയാൽ, അദ്ദേഹത്തിന് പിഴവ് പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവിടെ പിഴവ് പറ്റിയത് ഇതേപോലെ കാര്യങ്ങൾ ഗ്രഹിക്കാതെ ചെയ്തിട്ടുള്ള ചില പിന്നെ ഡോക്ടർ ബുദ്ധിമാന്മാർക്കാണ്. അദ്ദേഹവും ഇതിനേക്കാൾ തീവ്രമായ ഒരുപാട് ഓപ്പറേഷൻസ് ചെയ്ത് സക്സസ് ആക്കിയ ആളായിരിക്കും. പക്ഷെ ഇവിടെ പിഴവ് പറ്റി. ഒരു മനുഷ്യൻ, ഒരു നല്ലതായ മനുഷ്യൻ, വിദ്യാഭ്യാസമുള്ള മനുഷ്യൻ, ജ്യോതിഷ പണ്ഡിതനായ ഒരു മനുഷ്യൻ, മഹാസ്നേഹനിധിയായ മനുഷ്യൻ, സ്നേഹനിധിയായ ഭർത്താവും സ്നേഹനിധിയായ അച്ഛനുമായിരുന്ന ഒരു മനുഷ്യനെ ഒരു ജീവിതത്തിൻ്റെ അവസാന കാലം ജഡാവസ്ഥയിൽ, നന്ദകുമാർ I S എന്ന് പറഞ്ഞാൽ പറഞ്ഞ കേൾക്കാത്ത അറിയാത്ത ആരുമില്ല, അദ്ദേഹത്തിനെ ജഡാവസ്ഥയിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മളൊന്ന് ആലോചിക്കണം, എന്തൊരു എന്തൊരു അദ്ദേഹം എന്ത് പാപം ചെയ്തിട്ടുണ്ടാണ്. ഒരു മനുഷ്യരോട് പോലും മോശമായിട്ടൊരു കാര്യങ്ങൾ പറയാതെ, വളരെ ലഘുവായിട്ടും ലളിതമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നതൊക്കെയാണ് പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ വലിയ പാണ്ഡിത്യമുള്ള ബുക്കുകളൊക്കെ അദ്ദേഹം റെഫർ ചെയ്ത ബുക്കുകളൊക്കെ ഉണ്ട് നമുക്ക് പുസ്തകങ്ങളായിട്ട് വായിക്കാനൊക്കെ. അദ്ദേഹത്തിന് ഇത് സംഭവിച്ചിരിക്കൂ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഡോക്ടറെ എടുത്ത് ഇടത്തേക്കാലിലെ ഓപ്പറേഷൻ, ഇടത്തേക്കാലത്തിൽ രോഗമുണ്ടെങ്കിൽ വലത്തേക്കാൽ ഓപ്പറേഷൻ ചെയ്യുന്ന എത്രയോ കാര്യങ്ങൾ, ഇതൊക്കെ നമ്മളൊരു വിധിയെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ ഡോക്ടറേറ്റിലേക്ക് തിരിച്ചു വന്നാൽ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, സ്വാമി ഒരു രണ്ട് ലക്ഷം രൂപ തന്നാൽ നമുക്ക് ഡോക്ടറേറ്റിൻ്റെ ഒരു ബിരുദം, താങ്കൾ ജ്യോതിഷത്തിൽ ഒരു ഡോക്ടറേറ്റ് എടുത്തതായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഞാൻ തരാം, അത് ഒരു പ്രശ്നമില്ല, അത് ചിന്തിച്ചാൽ അത് എവിടെ പരിശോധിച്ചാൽ താങ്കൾക്ക് പരിശോധിക്കാം. അദ്ദേഹം ഇവിടെ പറഞ്ഞ പോലെ സ്വർണ്ണക്കട മുതലാളിമാരുടെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള യാതൊരു ബോധവുമില്ലാത്ത പണം കൊണ്ട് സമ്പന്നരായ, വിധി കൊണ്ട് സമ്പന്നരായ ചില വമ്പൻ മുതലാളിമാർക്ക് ഡോക്ടറേറ്റ് കൊടുത്തിരിക്കുന്നു, പണം കൊടുത്ത് വാങ്ങിയിരിക്കുന്നു. പണം കൊടുത്ത് വാങ്ങിയാൽ കിട്ടുന്ന ബിരുദങ്ങൾ. അപ്പോൾ നമ്മൾ ഇപ്പുറത്ത് ചിന്തിക്കണം, എത്രയോ കുട്ടികൾ രാത്രിയും പകലും കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച് അവർ അവരുടെ ജീവിതത്തിൽ ലക്ഷ്യത്തിലെത്താൻ ചേരാൻ വേണ്ടി അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ പിൻവാതിലിലൂടെ ഡോക്ടറേറ്റും യഥാർത്ഥത്തിലുള്ള അഡ്മിഷൻ, ഡോക്ടറേറ്റ് മെഡിസിനുള്ള അഡ്മിഷനുമൊക്കെ പഠിച്ചു വരുമ്പോൾ പിൻവാതിലിലൂടെ പണം കൊടുത്ത് ഈ രാജ്യ നാളത്തെ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, നാളത്തെ പൗരന്മാരെ ബുദ്ധിശൂന്യന്മാരാക്കുന്ന ഈ ഒരു വ്യവസ്ഥിതിക്ക് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ഇത് നടന്ന ഒരു കാര്യമാണ്. ഞാൻ അദ്ദേഹം എന്നോട് ക്ഷമിക്കണം, എനിക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് ഡോക്ടറേറ്റ് തരാമെന്ന് പറഞ്ഞ ആ ബഹുമാനപ്പെട്ട അദ്ദേഹത്തിനോട് ഞാൻ മാപ്പ് പറയുവാണ്. ഞാനിത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് താങ്കൾ ഇങ്ങനെ ചെയ്ത് കച്ചവടം ചെയ്ത് മണ്ടന്മാരെ ബുദ്ധിമാന്മാരാക്കുകയും ആ ബുദ്ധിന്മാരെ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്ന തരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുമ്പോൾ താങ്കൾക്ക് കിട്ടുന്ന ഒരു ശിക്ഷയുണ്ട് ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന്, ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ. പഠിക്കാനും ബുദ്ധിയുമുള്ള കുട്ടികളെ പഠിപ്പിച്ച് അവർ ആ ലക്ഷ്യത്തിലെത്താൻ പറ്റുന്ന കുട്ടികളെ ആ ലക്ഷ്യത്തിലെത്തിച്ചേരുമ്പോഴേക്കും ഇത്തരം പിന്മാതിലുള്ള ദൈവത്തിന് നിരക്കാത്ത കർമ്മങ്ങൾ ചെയ്ത് ഈ സമൂഹത്തെ, ഒരു സമൂഹം നശിക്കുമ്പോൾ ഒരു നഗരം നശിക്കും, നഗരം നശിക്കുമ്പോൾ രാജ്യം നശിക്കും, രാജ്യം നശിക്കുമ്പോൾ ലോകം നശിക്കും. അതുകൊണ്ട് ഒരു ലോകത്തെ നശിപ്പിക്കാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ എന്നോട് ക്ഷമിക്കുക. ഇത്തരം വിവരങ്ങൾ ജനങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് അവർക്ക് തിരിച്ചറിവിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.